നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
മതിലകം-പടിയൂർ പൈതൃകം സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മൂന്നാമത് പൈതൃകം ജലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. വൈ എം സി ഹാളിൽ നടന്ന ചടങ്ങിൽ മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം ഒ എ ജെൻറൈൻ അധ്യക്ഷത വഹിച്ചു. പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ് മുഖ്യാതിഥിയായി സംബന്ധിച്ചു. മതിലകം പഞ്ചായത്ത് vice president T S Raju, block panchayat അംഗം ഷീജ ബാബു, മതിലകം പഞ്ചായത്ത് standing committee chairman M K Premanandan, panchayat അംഗം സഞ്ജയ് ശാർക്കര, വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേഷ് അശോകൻ, പടിയൂർ പഞ്ചായത്ത് അംഗം ജോയ്സി ആന്റണി, club secretary Shameer, president Subin Kumar, treasurer Josy, vice president Firoz എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സണായി സീനത്ത് ബഷീർ, വർക്കിംഗ് ചെയർമാനായി ഒ എ ജെൻറിൻ, ജനറൽ കൺവീനറായി അനിൽകുമാർ, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനായി മാർട്ടിൻ പെരേര, വളണ്ടിയർ കമ്മിറ്റി ചെയർമാനായി എസ് ഐ അശ്വിൻ റോയ്, കൺവീനറായി ലെനിൻ രാജ് എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
ഏറ്റവും താഴെത്തട്ടിലുള്ളതെന്ന് പറയാം ഉള്ള സഹോദരന്മാരാണ്. അവരുടെ ഒരു കൂട്ടായ്മ കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ രണ്ട് വർഷക്കാലം ഈ ജലോത്സവം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ മൂന്നാമത്തെ അതൊരു ഗംഭീരമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ഒമ്പത് ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ഇവരുടെ കണക്കിൽ പറയുന്നത്. അപ്പോൾ ഈ ഒമ്പത് ലക്ഷം രൂപ ഈ സമയത്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. എന്നാലും നമ്മുടെ പ്രദേശത്ത് ആ, നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക്, ഇപ്പൊ പുതിയ കുട്ടികൾക്കൊന്നും ഈ ജലോത്സവമൊന്നും കാണുമ്പോഴത്തുള്ള ഇഷ്ടമല്ലാണ്ട് അതിനോട് വലിയ ഇതൊന്നുമില്ല. പക്ഷെ നമ്മുടെ പഴയ ക്ലാ- കുട്ടികൾക്കും പഴയ ആളുകൾക്കാണ് ഈ ജലോത്സവത്തിനോടുള്ള വളരെയധികം ഇഷ്ടം.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.